കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ്. പാരിപ്പള്ളി വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലേക്കുള്ള എങ്ങനെ എത്തിച്ചേരാം എന്നുള്ളൊരു കാര്യത്തിലാണ്. പാരിപ്പള്ളി ജംഗ്ഷൻ, കൊല്ലം തിരുവനന്തപുരം ജില്ലകളുടെ അതിർത്തി പ്രദേശമായ പാരിപ്പള്ളി ജംഗ്ഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഓട്ടോ, ബസ്സിൽ എത്തുന്നവർക്ക് ഒരു ഓട്ടോയെ സമീപിച്ചു കഴിഞ്ഞാൽ എങ്ങനെ അവിടെ എത്താം? ചേട്ടാ നമസ്കാരം, എന്താണ് പേര് ചേട്ടൻ്റെ?
ആ സുരേഷ് എന്നാണ് പേര്.
സുരേഷ് എന്നാണല്ലേ? ചേട്ടാ, ഇവിടെ ഒരു അടുത്തൊരു അമ്പലം ഉണ്ടല്ലോ, വവ്വാക്കുന്ന് അമ്പലം.
ആ ബാബാ കുന്നമ്പലം. ഓ
ഈ വവ്വാക്കുന്ന് അമ്പലത്തിലേക്ക് ഞങ്ങളെ എത്തിക്കാമോ?
എത്തിക്കാം.
ഓക്കെ, എങ്ങനെയാ ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് അടുത്ത്?
ഇവിടുന്ന് കറക്റ്റ് മൂന്ന് കിലോമീറ്റർ ഉണ്ട്.
മൂന്ന് കിലോമീറ്റർ ആണുള്ളത് അല്ലേ? അപ്പൊ എല്ലാ ദിവസവും ആളുകളെയൊക്കെ കൊണ്ടുപോകുന്നതാണോ ചേട്ടൻ?
കൊണ്ടുപോകണ
എല്ലാ ദിവസവും ആളുകൾ വരുന്നുണ്ടല്ലേ?
ഓ വരുന്നുണ്ട് എല്ലാ ദിവസവും.
ഓക്കെ, ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ പോകുന്നതിന് എത്ര രൂപ ചാർജ് ചെയ്യുന്നത്?
തൊണ്ണൂറ് രൂപയാണ് മേടിക്കുന്നത്.
തൊണ്ണൂറ് രൂപയാണ്. അപ്പൊ നമ്മളെ അവിടെ എത്തിക്കാമോ?
എത്തിക്കാം.
ശരി.
പോവാം.
ആ, ഇത് തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്തു നിന്നൊക്കെ ഇവിടെ ഫാസ്റ്റ് ഫാസ്റ്റും സൂപ്പർ ഫാസ്റ്റും ഒക്കെ നിർത്തുന്ന സ്ഥലമാണല്ലേ?
എല്ലാ സ്ഥലം വണ്ടി നിർത്തും.
ആ ആ ഇവിടെ അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ്,
കൊല്ലമുണ്ട്, പരവൂരുണ്ട്, വർക്കലയുണ്ട്.
വർക്കലയുണ്ട്.
ആ
ആ ആ അപ്പൊ ഈ പരവൂര് വരുന്നവർക്കും കൊല്ലം ഭാഗത്തു നിന്ന് വരുന്നവർക്കും എല്ലാം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഓട്ടോയിൽ പോകാനുള്ള സൗകര്യം ഉണ്ടല്ലേ?
സൗകര്യമുണ്ട്.
ആ, ഈ ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് തന്നെ ഓട്ടോ ഉള്ളതല്ലേ?
ഓട്ടോ ഉള്ളത്.
ഇതിപ്പോ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഏത് റൂട്ടാണ്?
ഇത് പരവൂർ റൂട്ടാണ്
ഇത് നമ്മൾ പാരിപ്പള്ളിയിൽ നിന്ന് പരവൂർ റൂട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പോണ്.
അപ്പൊ ഇവിടെയാണ് നമ്മുടെ മെഡിക്കൽ കോളേജ് ഒക്കെ ഉള്ളതല്ലേ?
ആ E S medical college.
ആ, ഈ കൊല്ലം മെഡിക്കൽ കോളേജ് ഇവിടെയാണ് അല്ലേ?
ഓ
ശരി. അപ്പൊ ഈ നമ്മുടെ ഈ ക്ഷേത്രം വവ്വാക്കുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രം ഈ റൂട്ടിൽ തന്നെയാണ് ഉള്ളത് അല്ലേ?
ഈ റൂട്ടിൽ തന്നെയാണുള്ളത്.
ഇവിടെ നിന്നാണ് നമ്മൾ തിരിഞ്ഞു പോകുന്നത് അല്ലേ?
ആ ഇവിടെ നിന്നാണ് തിരിഞ്ഞു പോണത്.
ഇത് ഏതാ ജംഗ്ഷൻ?
ഇത് മയിലാടും എന്ന് പറയും
ഈ ജംഗ്ഷന് മയിലാടും പറയുന്നുള്ളൂ.
പറയും.
അപ്പൊ ചേട്ടാ, നമ്മളിപ്പോ പാരിപ്പള്ളിയിൽ നിന്ന് പരവൂര് റൂട്ടിലോട്ട് വന്നു.
വന്ന്
അപ്പൊ ഒരു ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ ആയോളാന്ന് തോന്നുന്നു. അപ്പൊ മയിലാടും പാറ എന്ന് പറയുന്ന ജംഗ്ഷൻ എത്തി.
ആയോ ആയോള് ജംഗ്ഷൻ അവിടെ നിന്ന് ഇടത്തോട്ട് കയറി
ഇടതോട്ട്, അതായത് നമ്മൾ നേരെ പോയാൽ മെഡിക്കൽ കോളേജാണ്. ഇടതോട്ട് കയറി, ഈ ഇടതോട്ട് കയറുമ്പോ ഇവിടെ ഈ ഗ്യാസ് ലോറികളൊക്കെ പോകുന്നു.
മെഡിക്കൽ കോളേജ്. ഓ അവിടെ ഗ്യാസ് ഗോഡമുണ്ട്,
ഇവിടെ ഓ ഇവിടെ ഈ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഗ്യാസ് പ്ലാന്റ് ഉണ്ടല്ലേ?
പ്ലാന്റ് ഉണ്ട്,
അപ്പൊ ഈ പ്ലാന്റിന്റെ റോഡിലൂടെയാണ് നമ്മളിപ്പോ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
സഞ്ചരിക്കുന്നത്.
അപ്പൊ ഇവിടെ നിന്ന് ഇനിയിപ്പോ ഏകദേശം ഒരു അമ്പലത്തിലെത്താൻ രണ്ട് കിലോമീറ്റർ വരുമോ?
ഓ രണ്ട് രണ്ട് കിലോമീറ്റർ രണ്ട് പോയിന്റും വരും.
ആ ഹാ ഹാ അപ്പൊ ഒരു മൂന്ന് കിലോമീറ്ററിനകത്ത് മാക്സിമം കറക്റ്റ് പറഞ്ഞ ഒരു രണ്ടേകാൽ കിലോമീറ്റർ വരും അല്ലേ?
അകത്ത് അത്രയേ ഉള്ളൂ.
അപ്പൊ നമ്മൾ ഈ റോഡിലൂടെ സഞ്ചരിച്ച് പോവുകയാണ്. ഇത് ഗ്യാസ് പ്ലാന്റിലേക്കുള്ള വഴിയാണ്.
വഴിയാണ്
ഈ ഗ്യാസ് പ്ലാന്റിലേക്കാണ് ഈ ഗ്യാസ് നിറച്ച ലോറികളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
പൊക്കോണ്ടിരിക്കുന്നത്.
ചേട്ടനിവിടെ എത്ര നാളായിട്ട് ഓട്ടോ ഓടുന്നു?
ഞാൻ ഇപ്പോൾ ഒരു ഏഴെട്ട് മാസം വണ്ടി ഓടുന്നതാണ്.
എട്ട് മാസമായിട്ട് ഓടുന്നുണ്ട്.
ഇവിടെ അമ്പലത്തിൽ ഓടുന്നുണ്ട്.
ആഹാ. ഈ അമ്പലത്തിലേക്ക് തന്നെ കൂടുതൽ ഓട്ടങ്ങളൊക്കെ വരുന്നത്, ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നത് മെഡിക്കൽ കോളേജിലേക്കും ഈ അമ്പലത്തിലേക്കും ആയിരിക്കും അല്ലേ?
അമ്പലത്തിലേക്കാണ് ഏറ്റവും കൂടുതൽ ആൾ വരുന്നത് വരുന്നത്
പാരിപ്പള്ളി സ്റ്റാൻഡിൽ നിന്ന് ഇപ്പൊ പോകുന്നത്. അപ്പൊ ഈ ഒരു കഴിഞ്ഞൊരു ഒന്ന് രണ്ട് വർഷമായിട്ടാണ് ഇവിടെ കൂടുതലായിട്ട് ആളുകളൊക്കെ എത്തി എത്തി തുടങ്ങിയെന്ന് തോന്നുന്നു അല്ലേ?
എത്തി തുടങ്ങി. ഓ തന്നെ.
എവിടെ നിന്നൊക്കെയാണ് ചേട്ടാ കൂടുതൽ ആൾക്കാർ വരുന്നത് ഇപ്പൊ?
ഇത് കണ്ണൂര്, കാസർഗോഡ്, എറണാകുളം, കോട്ടയം, പാലക്കാട്, ഇങ്ങനെ എല്ലാ വഴിയും എല്ലാ ജനങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, എല്ലാ സ്ഥലത്തും ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ആ, ഇടയ്ക്ക് ഞങ്ങൾ പോയപ്പോ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു. അപ്പൊ ഉണ്ടല്ലേ?
ആ തമിഴ് തമിഴ്നാട്ടിലും ഉണ്ട്. ആ ഒരുപാട് കണ്ണൂര്, മംഗലാപുരം, ഗോവയിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട് ഇവിടെ.
വരുന്നുണ്ട്. ആ
ആവശ്യം പോലെ ആൾക്കാർ വരുന്നുണ്ട്. കൊച്ചുങ്ങൾക്ക് സുഖമില്ലാത്തവരും കാല് വയ്യാത്തവരെല്ലാം വന്നപ്പോൾ ഒരുപാട് ആ ജനങ്ങൾ വണ്ടിയിരിക്കുന്ന ജനങ്ങൾ പറയുന്നതാണ്, ചെന്ന് തൊഴുത് കഴിഞ്ഞാൽ വിളി കേൾക്കുമെന്നുള്ള പറയുന്ന എന്നാണ് അത് പറയുന്നത്.
ആ ആ ആഹാ
എനിക്കതേ അറിയാവൂ. ഞാൻ അവിടെ വണ്ടി ഓടി ഞാൻ അമ്പലത്തിൽ കയറി തൊഴുകയെല്ലാം ചെയ്യും, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ ചേട്ടാ ഈ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കാറുണ്ടോ?
നമുക്ക് പ്രാർത്ഥിക്കാറില്ല ഉണ്ട്, അവിടെ പോവും.
ആ ആ
പിന്നെ അവിടെ നിൽക്കുന്ന ആ മാമന്റെ ഒറ്റ കഴിവ് തന്നെ അമ്പലം പോണത്.
ആ ആ ആ ഈ ലക്ഷ്മി നാരായണ ക്ഷേത്രമാണ്, അതങ്ങനെ അധികം ഒന്നും എവിടെ ഇല്ലാത്തതാണെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, കേരളത്തിൽ ഇപ്പൊ ഒരമ്പലം ഉള്ളെന്ന് തോന്നുന്നു ഇവിടെ.
ആ ആ ആ ആ
ഇങ്ങനെ അമ്പലം ഒരൊറ്റ അമ്പലേ ഉള്ളു ഇവിടെ.
ആ ആ നമ്മൾ തന്നെ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് അറിയാൻ പറ്റുന്നത് ഭൂമിയിൽ തന്നെ ലക്ഷ്മി നാരായണ പ്രതിഷ്ഠയുള്ള ഒരേ ഒരു അമ്പലം ആണെന്നാണ്.
ആ
നമ്മളിപ്പോ അങ്ങോട്ടാണല്ലോ പൊക്കോണ്ടിരിക്കുന്നത്.
പൊക്കോണ്ടിരിക്കുന്നത്.
ഉം. അപ്പൊ ഈ നമ്മൾ ആദ്യമൊക്കെ അവിടെ വരുമ്പോ അവര് പറയുന്നത് ഈ വെള്ളി, ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിലാണ് ഇവിടെ ഏറ്റവും ഏറ്റവും ജനം വരുന്നത്.
ആ ഏറ്റവും കൂടുതൽ ജനം ഏറ്റവും കൂടുതൽ ജനം വരുന്നത്.
പക്ഷെ ഇപ്പോ എനിക്ക് തോന്നുന്നു എല്ലാ ദിവസങ്ങളിലും കൂടുതലായിട്ട് ആളുകളൊക്കെ എത്തി തുടങ്ങിയത്.
ഇപ്പൊ ഇപ്പൊ എന്നും എന്നും പഴയ കണക്ക് തന്നെ ആള് നല്ല നല്ല ആളായി വന്നുകൊണ്ടിരിക്കുകയാണ്.
രാവിലെയും വൈകിട്ടും ഒക്കെ ആളുകൾ വരുന്നുണ്ടല്ലേ?
ആ നല്ല ആൾക്കാരുണ്ട്, സഹകരണങ്ങളെല്ലാം ഉണ്ട്, എന്നും കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ ആ നിങ്ങളിപ്പോ ഈ ഒരു ദിവസത്തിൽ തന്നെ ഏകദേശം ഒരു പത്ത് പേരെങ്കിലും നിങ്ങളുടെ ഓട്ടോയിൽ തന്നെ മാത്രമായിട്ട് കൊണ്ടുപോകും അല്ലേ?
എൻ്റെ എൻ്റെ ഓട്ട ഓട്ട വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും ഈ വ്യാഴാഴ്ച ചൊവ്വാഴ്ചയിലും നല്ല ഓട്ടങ്ങളുണ്ട്.
ആ ആ ആ ആ ആ
ചില ദിവസങ്ങളിൽ ഓട്ടം കാണും, ചില ദിവസങ്ങളിൽ ഓട്ടം കാണത്തില്ല. വണ്ടി ഏറ്റവും കൂടുതൽ ദൂരെ വരുന്ന വണ്ടികളാണ്.
ആ ആ ആ ആ ഈ അമ്പലത്തിന്റെ ഭാഗത്തോട്ട് ബസ് സർവീസ് കുറവാണല്ലേ? അതുകൊണ്ട് അതുകൊണ്ട് ഈ ഇവിടെ വരുന്നവർക്ക് കൂടുതൽ ഈ ഓട്ടോയെ ആശ്രയിച്ചൊക്കെ തന്നെ പോകണ്ടേ?
ബസ് സർവീസ് ഇല്ല, ആട്ടോ തന്നെ. പാരിപ്പള്ളി ഇറങ്ങിയാലും പലവർ ഇറങ്ങിയാലും ആട്ടോക്കാർക്ക് പൈസ ഓട്ടം കിട്ടത്തുള്ളൂ.
ആ ആ ആ ആ
അതുകൊണ്ട് ഇവിടെ അവിടെ രണ്ട് വണ്ടിയുണ്ട്, ബാക്കി വണ്ടി പാരിപ്പള്ളി നിന്ന് നമ്മൾ തന്നെ ട്രിപ്പ് അടിച്ചുകൊണ്ട് അങ്ങ് ഉണ്ടാക്കും.
ആ
അവിടെ തൊണ്ണൂറ് രൂപ വെച്ച് മേടിക്കും നമ്മള്.
ആ ആ ആ ഓ, ഇപ്പൊ നമ്മൾ ഏകദേശം ഒരു ഒരു കിലോമീറ്റർ പിന്നിട്ട് ഇവിടെ ഈ ഗ്യാസ് പ്ലാന്റ് എത്ര ഈ
ഒരു കിലോമീറ്റർ കഴിഞ്ഞ് രണ്ട് രണ്ടത് വളവ് രണ്ട് കിലോമീറ്റർ ആവും
ആ ഇപ്പൊ ഈ കാണുന്ന ഈ മതില് ഈ പാരിപ്പള്ളി ലുള്ള ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഗ്യാസ് പ്ലാന്റിന്റെ മതിലാണ് ഈ കാണുന്നത് അല്ലേ?
അതിലാണ് കാണുന്നത്. ഏറ്റവും കൂടുതൽ ഗ്യാസ് വണ്ടി തന്നെ ഓടിക്കൊണ്ടിരിക്കുന്നതിലേ കൂടെ
ആ ഈ പ്ലാ പ്ലാന്റിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ലോറികളൊക്കെ കാണാം അല്ലേ ഇപ്പൊ ദൃശ്യങ്ങളിൽ?
കാണാം. ആ
ഇപ്പോ ഇവിടെ ഇങ്ങോട്ട് വരുമ്പോ ഇത് ഇതൊരു പെട്രോൾ പമ്പാണല്ലേ? ഇത് നമുക്കൊരു അടയാളമായിട്ട് പറയാൻ പറ്റത്തില്ല.
പമ്പാണ്, പെട്രോൾ പമ്പാണ്.
ഈ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഗ്യാസ് പ്ലാന്റിനോട് ചേർന്നുള്ള ഒരു പെട്രോൾ പമ്പാണ്.
ആ
അപ്പോ ഏകദേശം നമ്മളിപ്പോ ഈ അമ്പലത്തിന്റെ അടുത്തോട്ട് എത്താറായെന്ന് തോന്നുന്നു അല്ലേ?
എത്താറായി. ഇനി ഒരു നാല് അഞ്ച് പോയിന്റ് ഓടിയാൽ മതി,
ഒരു അഞ്ച് പോയിന്റ് കൂടെ ഓടിയാൽ നമ്മൾ അവിടെ ആ ആ ഈ ഇത് ഇപ്പോ ഈ കാണുന്ന ഇവിടെ ഇത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഗ്യാസ് പ്ലാന്റിന്റെ ഒരു എൻട്രൻസ് ആണിത്.
പറ്റും പറ്റും. ഗ്യാസ് പ്ലാന്റിന്റെ ഓ
വീണ്ടും നമ്മൾ ഇവിടെ നിന്ന് ഇപ്പൊ ഈ ചേട്ടൻ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഒരു നാലോ അഞ്ചോ പോയിന്റ് മുന്നിലോട്ട് പോകുമ്പോൾ നമ്മൾ ഈ അമ്പലത്തിലേക്ക് എത്തിച്ചേരും. ആ, ഈ ഒരു പക്ഷേ ആദ്യം ഒരു ഒന്ന് രണ്ട് രണ്ട് വർഷം മുമ്പൊക്കെ രണ്ട് മൂന്ന് വർഷം മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ളവർ മാത്രം പ്രാർത്ഥിച്ചിരുന്ന ഒരു അമ്പലമാണ് അല്ലേ?
അല്ല, വെളിയിൽ നിന്ന് ആളുകൾ വരുന്നുണ്ടായിരുന്നൊന്നുമില്ല, വരുന്നുണ്ടായിരുന്നു.
ഇപ്പോഴാണ്, മുമ്പും വരുന്നുണ്ടായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് ഈ ഒരു ഭയങ്കര ഫ്ലോ ഉണ്ടായത് അല്ലേ?
ആ ഇപ്പൊ ഭയങ്കര ആള് വന്ന് കയറി, ദൂരെ നിന്നെല്ലാം ആള് വരുന്നു.
ദൂരദേശങ്ങളിലൊക്കെ കൂടുതൽ ആൾക്കാർ വരുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞറിഞ്ഞ് ഉള്ള ഒരു പബ്ലിസിറ്റിയാണ് അല്ലേ?
ഞാൻ ഇന്ന് ഉണ്ടാക്കി പത്തനംതിട്ടയുള്ള ഭാഗത്തേക്ക് ഉണ്ടാക്കിയായിരുന്നു, കോന്നിയിലുള്ള ഉണ്ടാക്കിയായിരുന്നു.
ആ ആ ആ
അങ്ങനെ അമ്പലങ്ങളൊക്കെ
ഇപ്പൊ നമ്മള് ഏകദേശം ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്. ഇവിടെ നിന്ന് വലതോട്ട് തിരിയണം അല്ലേ?
ആ ആ വലുതോടാണ് തിരിയുള്ളത്.
ആ ഈ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്ന റോഡ് ആ നമ്മള് മയിലാടുംപാറ എന്നുള്ള സ്ഥലത്ത് നിന്ന് കയറിയിട്ട് ഇതിപ്പോ മൈല ഇത് ഏതാ ആ അടുത്ത സ്ഥലം ഏതാ?
ഇത് മയിലുവിള
മൈലവള. മൈലവള എന്നുള്ള സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നിന്നാണ് ഈ അമ്പലത്തിലേക്ക് തിരിഞ്ഞു കയറുന്ന വഴി അല്ലേ?
അമ്പലത്തിൽ പോണം തിരിയുന്ന വഴി
ആ ആ ഈ അമ്പലത്തിലേക്കുള്ള ഒരു വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
വഴിയാണ്. ഓ
ഇതൊരു ഇരുന്നൂറ്റമ്പത് മീറ്റർ വരുമോ ഇവിടെ നിന്ന്?
ഇവിടുന്ന് ഇരുന്നൂറ്റമ്പത് എന്റെ കണക്ക് രണ്ട് പോയിന്റ് രണ്ട് പോയിന്റ് ഇരുന്നൂറ് മീറ്ററിന്റെ അകത്ത് വരുത്തുള്ളൂ.
രണ്ട് പോയിന്റ് വരും അല്ലേ? രണ്ട് പോയിന്റ് എന്ന് പറയുമ്പോൾ ഒരു ഇരുന്നൂറ് മീറ്റർ അകത്തെ വരുള്ളൂ അല്ലേ?
ആ
അപ്പൊ നമ്മളിപ്പോ ഏകദേശം അമ്പലത്തിന്റെ തൊട്ടടുത്ത് എത്തിയല്ലേ?
അമ്പലത്തിൽ എത്തി, അമ്പലം എത്തി, അമ്പലം എത്തി.
അമ്പലം എത്തി. അപ്പൊ ഇതാണ് ഈ നമ്മള് ഇപ്പൊ ഒരുപാട് ആളുകള് കഴിഞ്ഞ ഏതാനും ഒന്ന് രണ്ട് വർഷമായിട്ട് ആ നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്ന ലക്ഷ്മി നാരായണ ക്ഷേത്രം എന്ന ആ ഒരു അത്ഭുത ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഒരു വഴിയാണ് ഞങ്ങൾ പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. പാരിപ്പള്ളി ജംഗ്ഷനിൽ നിന്നും നമ്മളൊരു ഓട്ടോയിൽ ആണ് ഈ അമ്പലത്തിലേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു രണ്ട് പോയിന്റ് രണ്ട് പോയിന്റ് ഉണ്ടതായിട്ടാണ് ഈ ഓട്ടോ ചേട്ടൻ, അതായത് രണ്ട് കിലോമീറ്ററും ഇരുന്നൂറ് മീറ്ററുമാണ് കൃത്യമായിട്ട് ഈ അമ്പലത്തിലേക്കുള്ള ദൂരമെന്നാണ് ഞങ്ങളിപ്പോ ഈ അമ്പലത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതായാലും നമ്മളിപ്പോ പാരിപ്പള്ളിയിൽ നിന്ന് രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ പിന്നിട്ട് ഈ വവ്വാകുന്ന് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ എത്തിയിരിക്കുകയാണ്. ഇപ്പോ പാരിപ്പള്ളിയിൽ നിന്ന് ഈ ഓട്ടോയിലാണ് നമ്മളിവിടെ എത്തിയത്. ഇപ്പോ ഈ രണ്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ പിന്നിട്ട് പിന്നിട്ട് ഇവിടെ എത്തിയപ്പോൾ ഈ ഓട്ടോയ്ക്ക് എത്ര ചാർജ് ആയെന്ന് ആ ചേട്ടനോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ചേട്ടാ, ഈ ഇവിടേക്കിപ്പോ നിങ്ങള് ആളുകളെ കൊണ്ടെത്തിക്കുമ്പോ, അതായത് രണ്ടേ പോയിന്റ് രണ്ട് കിലോമീറ്റർ ആണ് ഉണ്ടെന്ന് പറഞ്ഞത്, അപ്പൊ ഈ ഒരു എന്താണ് നിങ്ങൾ ഇത് ചാർജ് ചെയ്യുന്നത്?
ചാർജ് ചെയ്യുന്ന വെച്ചാൽ മൂന്ന് കിലോന്റെ പൈസ മേടിക്കുന്നു ഇവിടെ.
മൂന്ന് കിലോമീറ്റർ പൈസ. അത് ഏകദേശം എത്ര രൂപ വരും? ഒരു തൊണ്ണൂറ് രൂപ വരുമായിരിക്കും അല്ലേ?
തൊണ്ണൂറ് രൂപ ഓട്ടം ഉണ്ട് കേട്ടോ, ഓട്ടം ഉണ്ട്.
ഓട്ടോ ഉണ്ടല്ലേ? അപ്പോ ഈ ഒരു രീതിയിലാണ് ഈ ഒരു അത്ഭുത ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നത്. ആ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വ്യാഴം, വെള്ളി, ഞായർ, ചൊവ്വ ദിവസങ്ങളിലായിരുന്നു ആദ്യ സമയത്തൊക്കെ ഇവിടെ ധാരാളം ഭക്തർ എത്തിക്കൊണ്ടിരുന്നെങ്കിലും ഇപ്പോൾ എല്ലാ ദിവസവും, അങ്ങനെ ഒരു പ്രത്യേക ദിവസമൊന്നുമില്ല, എല്ലാ ദിവസവും ഇവിടെ ഭക്തർ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
ക്യാമറാമാൻ വിപിൻ വേണൂരിനൊപ്പം രജനീഷ്, വിസ്മയ ന്യൂസ്.